പണ്ണ് തെറ്റിയ പോയി പാർക്ക് കുഞ്ഞാപ്പൂനെ കാണാങ്ങൾക്ക് ഒറ്റ ബുദ്ധി ബുദ്ധില്ലാത്ത ജന്തു അത് ഞമ്മളെ മാതിരി സ്കൂൾ മറക്കുമ്പോൾ എന്നെ പറഞ്ഞാൽ മതി ഇതിനൊക്കെ ഇന്ന് തെരഞ്ഞെ കാണൂലെ ഓനെ കാണാൻ ഇന്റെ അടുത്ത് ഐഡിയ ഉണ്ട്

കുഞ്ഞാപ്പുരാ കണ്ടോ ഒന്ന് പിടക്കാമോ ചങ്കടം നമ്മളിപ്പോൾ ഉള്ളത് മലയിൽ ഫാം ഹൗസിലാട്ടോ ഒരു ഫാമിലിക്ക് വന്നിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു ഒന്നൊന്നര പാ കോൺഫറൻസ് ഹാൾ അടിപൊളി റൂമുകൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂൾ അപ്പൊ കളിച്ച് കുളിച്ച് രസിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി നമ്മളെ മലപ്പുറത്ത് പാങ്കിലുള്ള മലയിൽ ഫാം ഹൗസ്